മുതിർന്നവർക്കുള്ള ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിൻ്റെ പെരുമലയൻ എന്ന ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പെരുമലയൻ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം എംവി ജനാർദ്ദനൻ. എംവി ജനാർദ്ദനനെക്കുറിച്ച്: വടക്കേ മലബാറിലെ പയ്യന്നൂരിനടുത്ത് എരമം എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. അച്ഛൻ്റെയും അമ്മയുടെയും പേര് M V Raman, M V Kalyani. Bhashasree സംസ്ഥാന സാഹിത്യ പുരസ്കാരം, കടയ്ക്കോട് വിശ്വംഭരൻ പുരസ്കാരം, വ്യാസകലാ സാഹിത്യ പുരസ്കാരം, ഞാറ്റുവേല രാജലക്ഷ്മി പുരസ്കാരം എന്നിവ എംവി ജനാർദ്ദനൻ്റെ പെരുമലയന് ലഭിച്ചിട്ടുണ്ട്. ജന്മി പ്രമത്തതയുടെ കാലത്ത് നാട്ടറിവുകളെയും പാരമ്പര്യ വിജ്ഞാനമണ്ഡലങ്ങളെയും തറയിലിട്ട് ചവിട്ടി അരച്ചപ്പോൾ ആത്മാവിൽ നിന്നും പൊള്ളി വിടർന്ന രോഷപ്പൂവാണ് പൊട്ടൻ തെയ്യം. തെയ്യഭാഷണത്തിൻ്റെ വഴിയാണ് എംവി ജനാർദ്ദനൻ ഈ നോവലിൽ സ്വീകരിച്ചിരിക്കുന്നത്. വടക്കേ മലബാറിൻ്റെ കീഴാള ഭാഷ അതിൻ്റെ എല്ലാ ചാരുതയോടെയും സവിശേഷതകളോടെയുമാണ് ഈ നോവലിൽ വിശദീകരിക്കുന്നത്. മോത്തെഴുത്ത് എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? മോത്തെഴുത്തെന്ന് പറഞ്ഞാൽ മുഖത്തെഴുത്ത് എന്നാണ് അർത്ഥം. പൊട്ടൻ തെയ്യത്തെ കേന്ദ്രമാക്കിയുള്ള മലയാളത്തിലെ ആദ്യത്തെ നോവൽ എംവി ജനാർദ്ദനൻ്റെ പെരുമലയൻ. പെരുമലയൻ നോവലിൻ്റെ ലേഖകനായ എംവി ജനാർദ്ദനൻ്റെ തറവാട്ടിൽ പേറ്റിച്ചിയായി വന്നിരുന്നത് ആരായിരുന്നു? മാണിയമ്മ. പെരുമലയൻ എന്ന നോവലിൽ ചൊവ്വറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? തമ്പുരാൻ. ബയറ്റ് പൈപ്പിൻ്റെ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശം? വിശപ്പിൻ്റെ. ഈറ്റുമ്പലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? പ്രസവ വേദന. പൊട്ടൻ തെയ്യത്തിന് അച്ഛനും അമ്മയും ഇട്ട പേര് എന്താണ്? അലങ്കാരൻ. തണാറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? തലമുടി. ഏറാൻ പോവുക എന്നാൽ കള്ള് ചെത്താൻ പോവുക എന്നതാണ് ഏറാൻ പോവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പെരുമലയൻ്റെ ഭാര്യയുടെ പേര് എന്തായിരുന്നു? മലിനാണി എന്നാണ്. അവർ പേറ്റിച്ചിയായിരുന്നു. പെരുമലയൻ്റെ മകൻ്റെ മകന് എന്ത് പേരിടാനാണ് ഉദ്ദേശിച്ചത്?
വിഷ്ണുമൂർത്തിയുടെ പേരാണ്, വിഷ്ണുമൂർത്തി തെയ്യത്തിൻ്റെ പേരായ വിഷ്ണു എന്ന പേരാണ് ഉദ്ദേശിക്കുന്നത്. പേര് വിളിക്കാൻ എല്ലാവരും കൂടി എവിടേക്കാണ് പോകുന്നത്? മനയ്ക്കൽ വല്യമ്പ്രാൻ്റെ അടുത്തേക്കാണ് പേര് വിളിക്കാൻ പോകുന്നത്. മാതി ആരാണ്? പെരുമലയൻ്റെ രണ്ട് പെൺമക്കളിൽ മൂത്തയാളാണ് മാതി, ഇളയാൾ മാണി. പെരുമലയൻ്റെ യഥാർത്ഥ പേര് എന്താണ്? കേളു. പെരുമലയൻ്റെ കൊച്ചുമകന് മനയ്ക്കൽ തമ്പ്രാൻ പേരിടാൻ മടിച്ചപ്പോൾ ആരാണ് കുഞ്ഞിക്കേളു എന്ന് പേരിട്ടത്? കാര്യസ്ഥൻ കോരൻ നായർ. കൂറ്റ് എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ശബ്ദം. എന്ത് അസുഖം വന്നാലും എരമനാട്ടിലെ എല്ലാവരും എവിടേക്കാണ് പോകുന്നത്? കുഞ്ഞാര പെരുവണ്ണാൻ്റെ അടുത്തേക്ക്. തെയ്യക്കാലം തുടങ്ങുന്നത് എന്ന് മുതലാണ്? തുലാമാസം മുതൽ. പത്താവത എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? തുലാമാസം പത്താം തീയതിക്കുള്ള തെയ്യം, അതായത് പത്താമുദയം. ബലക്കി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? തടഞ്ഞ. കുഞ്ഞിക്കേളുവിൻ്റെ കന്നിക്കോലത്തിന് തടസ്സമിട്ടത് ആരൊക്കെയാണ്? കോയിച്ചമ്പും ചെമ്പന്തുവും. തുമ്മാൻ എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? വെറ്റിലമുറുക്ക്. ചെമ്പക്കോരൻ ആരാണ്? ചെമ്പച്ചന്തുവിൻ്റെ അച്ഛനാണ് ചെമ്പക്കോരൻ. ആരാണ് അമ്പു? കുഞ്ഞി പെരുമലയൻ്റെ മൂത്ത മകനാണ്, അതായത് കുഞ്ഞിക്കേളുവിൻ്റെ അച്ഛനാണ് അമ്പുപ്പണിക്കർ. മലയന്മാർ പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നാൽ പെണ്ണിനെ ആദ്യം സമർപ്പിക്കേണ്ടത് ആർക്കാണ്? മനയ്ക്കലെ വല്യമ്പ്രന്മാരുടെ മുന്നിൽ. പെരുമലയൻ മൂത്ത മകനെക്കുറിച്ച് അമ്പുപ്പണിക്കരെക്കുറിച്ച് കുഞ്ഞിക്കേളുവിനോട് പറഞ്ഞത് എന്താണ്? മലയനും വണ്ണാനും വേലനും കെട്ടുന്ന ഏത് തെയ്യവും അമ്പു പഠിച്ചിട്ടുണ്ട്. കരിവെള്ളൂർ മൺമറഞ്ഞ മണക്കാടൻ ഗുരുക്കളെ പോലെയാണ് ഓൻ എന്നാണ് പെരുമലയൻ മൂത്ത മകനെക്കുറിച്ച് കുഞ്ഞിക്കേളുവിനോട് പറഞ്ഞത്. അമ്പുപ്പണിക്കർ മംഗലം ഉറപ്പിച്ചത് എവിടെ നിന്നാണ്? വിവാഹം കഴിച്ചത് എവിടെ നിന്നാണ്? കാനായിന്ന്. കാനായി വെള്ളിക്കെട്ടൻ്റെ അടുത്തെ കോമട്ടുകുരുവൻ കോതോർമൻ്റെ മോള് ചീലയെയാണ് അമ്പുപ്പണിക്കർ വിവാഹം ചെയ്തത്, അതായത് കുഞ്ഞിക്കേളുവിൻ്റെ അമ്മ. കൊമട്ടുകുരുവൻ ആരായിരുന്നു? കേളികേട്ട ചീനക്കൊയിലൂത്തുകാരനായിരുന്നു കൊമട്ടുകുരുവൻ. തുന്ത എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കവിൾ എന്നാണ് തുന്ത എന്ന വാക്കിന് അർത്ഥം. മലയന്മാരുടെ നാട്ടുകൂട്ടം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? പഴിക.
കുങ്കോട്ട് എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? തൂമ്പ. കുഞ്ഞിക്കേളുവിന് ആറു വയസ്സായപ്പോൾ പെരുമലയൻ എവിടുത്തെ തെയ്യം കാണിക്കാനാണ് കൊണ്ടുപോയത്? കുഞ്ഞാങ്കലത്ത് മാക്കപ്പോതി തെയ്യം കാണിക്കാനാണ് കൊണ്ടുപോയത്. ആരാണ് മാക്കം? കുഞ്ഞാങ്കലത്തെ കടാങ്കോട്ട് തറവാട്ടിലെ പന്ത്രണ്ട് ആങ്ങളമാർക്കുള്ള ഒരേയൊരു പെങ്ങളായിരുന്നു മാക്കം. മാഞ്ഞാളം എന്ന വാക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്? കൊഞ്ചിക്കുഴയുക എന്നതാണ് മാഞ്ഞാളം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പെരുമലയൻ്റെ മൂത്ത മകളായ മാതിയെ കല്യാണം കഴിക്കുന്നത് ആരാണ്? മലയൻ കേളപ്പൻ്റെ മകനായ കുന്നരുക്കാരൻ കണ്ണൻ പണിക്കർ. കുരുപ്പ് എന്താണ്? മഹാമാരി അല്ലെങ്കിൽ വസൂരിയാണ് കുരുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വസൂരി വന്ന് മരിച്ചവരെ അടക്കം ചെയ്ത സ്ഥലം വണ്ണാരം. കോയിച്ചമ്പു എങ്ങനെയാണ് മരിക്കുന്നത്? ആന ചവിട്ടിയാണ് കോയിച്ചമ്പു മരിക്കുന്നത്. ചെമ്പച്ചന്തുവിൻ്റെ മരണം എങ്ങനെയായിരുന്നു? ഭ്രാന്തൻ നായ കടിച്ചിട്ട് പേയിളകിയാണ് ചെമ്പച്ചന്തുവിൻ്റെ മരണം. പെരുമലയൻ്റെ രണ്ടാമത്തെ മകൻ്റെ പേരാണ് ദാറൂട്ടി. ഈ ദാറൂട്ടിയാണ് അമ്പുപ്പണിക്കരെ ചതിച്ചതെന്നാണ് കഥയിൽ പറയുന്നത്. പെരുമലയൻ്റെ രണ്ടാമത്തെ മകനായ ദാറൂട്ടിയാണ് കുഞ്ഞിക്കേളുവിൻ്റെ അച്ഛൻ, അതായത് പെരുമലയൻ്റെ മൂത്ത മകനായ അമ്പുപ്പണിക്കരെ തമ്പ്രാക്കന്മാരുടെ ഒപ്പം നിന്ന് ചതിക്കുന്നത്. മാരിക്കുരുപ്പിനെ അല്ലെങ്കിൽ വസൂരിയെ നാട്ടീന്ന് ഇല്ലാതാക്കാൻ കെട്ടുന്ന കോലം ഏതാണ്? തീച്ചാമുണ്ടിക്കോലം. അങ്ങേയറ്റം പ്രബുദ്ധരായവർ അധികാരശക്തികൾക്ക് എതിരെ പൊട്ടൻവേഷം ബോധപൂർവം എടുത്തണിയുമ്പോൾ അതും പ്രക്ഷോഭമാവും. എത്ര ചുട്ടെരിച്ചാലും ചെളിയിൽ ചവിട്ടി താഴ്ത്തിയാലും ചതിച്ചു കൊന്നാലും ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന് പിന്മടങ്ങാൻ അറിയാത്ത കീഴാള ചെറുത്തുനിൽപ്പുകളുടെ കരുത്താണ് പെരുമലയനിൽ കാണുന്നത്. കീഴാള ജീവിതത്തിലെ ജീവൻ്റെ ഉറവകളെയും തുറസ്സുകളെയും അടച്ചുകളഞ്ഞ അധികാരവാഴ്ചകൾക്കെതിരെയുള്ള പകപോക്കൽ കൂടിയാണ് പെരുമലയൻ എന്ന നോവൽ. പൊട്ടൻ തെയ്യം ആടി കുഞ്ഞിക്കേളു എല്ലാ അധികാരശക്തികളെയും ഉന്മൂലനം ചെയ്യുകയാണ് കഥയിൽ വിവരിക്കുന്നത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. സ്വദേശാഭിമാനി കേസരി അവാർഡ് നൽകുന്നത് ഏത് മേഖലയിലെ മികവിനാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇതൊരു ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിന് ചോദിക്കാവുന്നൊരു സാഹിത്യ മേഖലയിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.